ഇറാന്റെയും യമനിൽ നിന്ന് ഹൂതികളുടെയും ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിക്കുന്നതിനു വേണ്ടിയും ഇസ്രായേലുമായും അമേരിക്കയുമായും ബന്ധമുള്ളവരുടെ കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് അമേരിക്ക മിഡിൽ ഈസ്റ്റിലേക്ക് പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലുകൾ അയച്ചിരുന്നത്. പക്ഷേ ഹൂതികൾ ഇതൊന്നും കാര്യമാക്കാതെ തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ തുടരുകയാണ് ഉണ്ടായത്. പതിറ്റാണ്ടുകൾക്കിടെ ഈ അടുത്ത കാലത്തൊന്നും അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറുകളെ ആക്രമിക്കാൻ ലോകത്തിലെ ഒരു ശക്തിയും ധൈര്യം കാണിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ യമനിലെ ഹൂതികൾ ഈ ചരിത്രമെല്ലാം മാറ്റിമറിക്കുകയാണ് ഉണ്ടായത്. ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് അമേരിക്ക തങ്ങളുടെ പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണെ മിഡിൽ ഈസ്റ്റിൽ നിന്നും പിൻവലിച്ചിരിക്കുകയാണ്. നവംബർ പതിനൊന്നാം തീയതി അറബിക്കടലിൽ വെച്ച് ഹൂതികൾ യു എസ് എസ് എബ്രഹാം ലിങ്കണിന് നേർക്ക് മിസൈൽ ആക്രമണവും ഡ്രോണാക്രമണവും നടത്തിയിരുന്നു. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡും അതുപോലെ Pentagon ഉം ഹൂതികൾ യു എസ് എസ് എബ്രഹാം ലിങ്കണ് നേർക്ക് ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും ആദ്യം നടത്തിയിരുന്നില്ല. പിന്നീട് നവംബർ പന്ത്രണ്ടാം തീയതി ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി അറബിക്കടലിൽ വെച്ച് അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറായ യു എസ് എസ് എബ്രഹാം ലിങ്കണെ തങ്ങൾ ആക്രമിച്ചു എന്ന് വെളിപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണമുണ്ടായത്. Pentagon ഇന്റെ പ്രസ് സെക്രട്ടറിയായ മേജർ ജനറൽ പാട്രിക് റൈഡർ പ്രതികരിച്ചത്, അറബിക്കടലിൽ വെച്ച് യു എസ് എസ് എബ്രഹാം ലിങ്കൺ നേർക്കും ചെങ്കടലിൽ വെച്ച് അമേരിക്കയുടെ ഡിസ്ട്രോയർ ഇനത്തിൽപ്പെട്ട രണ്ട് യുദ്ധക്കപ്പലുകൾക്ക് നേരെയും ഹൂതികളുടെ ആക്രമണമുണ്ടായി. പക്ഷേ ഈ ആക്രമണങ്ങളിൽ കപ്പലുകൾക്കോ അമേരിക്കൻ സൈനികർക്കോ യാതൊരു തരത്തിലുള്ള പരിക്കുകളും പറ്റിയിട്ടില്ല എന്നാണ് Pentagon വക്താവ് അറിയിച്ചത്. എട്ട് ഡ്രോണുകളും അഞ്ച് ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളും മൂന്ന് ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂതികൾ യുദ്ധക്കപ്പലുകളെ ആക്രമിച്ചത്. യുദ്ധക്കപ്പലുകൾക്ക് നേരെ വന്ന ഹൂതികളുടെ എട്ട് ഡ്രോണുകളെയും എട്ട് ആന്റി ഷിപ്പ് മിസൈലുകളെയും അമേരിക്കൻ സൈന്യം തകർത്തു എന്നാണ് Pentagon ഇന്റെ പ്രസ് സെക്രട്ടറിയായ മേജർ ജനറൽ പാട്രിക് റൈഡർ അന്ന് പ്രതികരിച്ചത്. പക്ഷേ അമേരിക്ക ഇപ്പോൾ തങ്ങളുടെ പടുകൂറ്റൻ യുദ്ധക്കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണെ മിഡിൽ ഈസ്റ്റിൽ നിന്നും പിൻവലിച്ചിരിക്കുകയാണ്. ഇന്നലെ U S S Abraham Lincoln Middle East വിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹൂതികൾ യുദ്ധക്കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയതിനു ശേഷം യമൻ തീരത്ത് നിന്ന് നൂറുകണക്കിന് മൈൽ അകലേക്ക് U S S Abraham Lincoln ഓടിയൊളിച്ചു എന്നാണ് ഹൂതികളുടെ തലവനായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി നവംബർ പതിനാലാം തീയതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഓഗസ്റ്റ് മാസത്തിലാണ് ഇറാനെയും ഹൂതികളെയും നേരിടുന്നതിനു വേണ്ടി Pentagon U S S Abraham ലിങ്കണെ middle ഈസ്റ്റിലേക്ക് അയച്ചത്. ഇപ്പോൾ U S S Abraham Lincoln Middle East വിട്ടിരിക്കുകയാണ്. നിലവിൽ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ ഒരു വിമാനവാഹിനി കപ്പൽ പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ U S S Abraham Lincoln പകരക്കാരനായി U S S Theodore Roosevelt middle ഈസ്റ്റിലെത്തുമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. മുൻകൂട്ടി അറിയിക്കാതെ അപ്രതീക്ഷിതമായി മിഡിൽ ഈസ്റ്റിൽ നിന്നും Pentagon U S S Abraham ലിങ്കണിനെ പിൻവലിച്ചത് പലതരത്തിലുള്ള സംശയങ്ങൾക്കും കാരണമായിട്ടുണ്ട്.